നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർത്ഥി വിശേഷമാണ്. ഇടവ മാസത്തിലെ ആദ്യത്തെ വിനായക ചതുർത്ഥി, അതും ശുക്രൻ്റെ ക്ഷേത്രത്തിൽ സൂര്യൻ വന്ന് നിൽക്കുന്നു. വെള്ളിയാഴ്ചയാണ്, പതിനാറാം തീയതി വെള്ളിയാഴ്ചയാണ് വിനായക ചതുർത്ഥി വരുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച ഗണപതിക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസം, മഹാലക്ഷ്മി വിളയാടുന്ന ദിവസം. അപ്പോൾ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലെത്തിയാൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായ ദിവസമാണ്. കാരണം എന്താ? എട്ട് ഗണപതിമാർ, പതിനൊന്ന് തൃക്കരങ്ങളോടൊരു മഹാഗണപതി, പെട്ടെന്ന് കാര്യങ്ങൾ സാധിച്ചു തരുന്ന ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾ, അതേപോലെ തന്നെ പൊരുത്തമില്ലാത്ത ദമ്പതികൾ തമ്മിൽ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലുണ്ടാകുമ്പോൾ അതിൽ നിന്നെല്ലാം രക്ഷ നേടുന്നതിന് വേണ്ടി ശക്തി ഗണപതി, പിന്നെ കാര്യസിദ്ധി ഗണപതി, മന്ത്ര പുണ്യം നേടുന്നവർക്കും ഗവൺമെൻറ് ജോലികൾ, വിദേശ ജോലികൾ, ബാങ്കിങ്, ഗവൺമെൻറ് ഓഫീസുകളിലെ പേപ്പറുകൾ, ഇതെല്ലാം പെട്ടെന്ന് ശരിയാക്കി കിട്ടുന്നതിന് കാര്യസിദ്ധി ഗണപതി. നമുക്കിഷ്ടപ്പെട്ട ആഹാര സാധനങ്ങൾ കഴിക്കുന്നതിനും രുചിയോടുകൂടി ഉണ്ടാക്കുന്നതിനും അതോടൊപ്പം തന്നെ രോഗങ്ങൾ കണ്ടെത്താൻ പറ്റാതെ വല്ലാതെ വിഷമിക്കുന്നവർക്കും രോഗം പെട്ടെന്ന് മാറണമെന്നുള്ളവർക്കും നവനീത ഗണപതി, ഇൻ്റർവ്യൂവിന് നടക്കുന്നവർക്കും പരീക്ഷാ ജയങ്ങൾക്ക് വേണ്ടി പഠിക്കുന്നവർക്കും, എന്തിനു പറയുന്നു, നമ്മളൊരു സാധനം വെച്ചാൽ വെച്ചത് എവിടെ വെച്ചു എന്ന് ഓർമ്മയില്ലാതെ വല്ലാതെ വട്ടം ചുറ്റുന്നവർക്ക് ഓർമ്മിക്കാൻ വേണ്ടി ഓർമ്മയുടെ ദേവനായി വരുന്ന ഏകാക്ഷരി ഗണപതി. അടുക്കള സമൃദ്ധി ഉണ്ടാക്കുന്നതിന്, വീട്ടിലെ കലഹങ്ങൾ മാറുന്നതിന്, എന്നും ജോലി ഉണ്ടാകുന്നതിന് വേണ്ടി ഭാര്യാഭർത്തൃ ഐക്യത്തിന് വേണ്ടി ഉദ്ദിഷ്ട ഗണപതി. പതിമൂന്ന് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ മാതാപിതാക്കൾക്ക് വലിയ ശല്യമായി മാറുമ്പോൾ അവർക്ക് ശല്യമെല്ലാം ഒഴിവാക്കി രോഗങ്ങൾ ചെറുക്കുന്നതിനും മാതാപിതാക്കളെ അനുസരിക്കുന്നതിനും വേണ്ടി ബാലഗണപതി. ഇങ്ങനെയാണ് എട്ട് ഗണപതിമാർ. ഈ എട്ട് ഗണപതിമാർക്ക് നാളികേരം ഉരുട്ടി ശ്രീകോവിലിന് മൂന്ന് പ്രാവശ്യം നാളികേരം ഉരുട്ടി എറിഞ്ഞുടച്ചാൽ പോലും നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ദിവസമാണ് പ്രണവമലയിലെ വിനായക ചതുർത്ഥി ദിവസം. ഇവിടെ എല്ലാ മാസത്തിലും രണ്ട് വിനായക ചതുർത്ഥിയാണ് ആഘോഷിക്കുന്നത്. അതോടൊപ്പം തന്നെ പതിനൊന്ന് രൂപ വെച്ച് ഓരോ ഗണപതിക്കും തലക്കുഴിഞ്ഞിടുക. അപ്പോൾ എട്ട് ഗണപതിമാർക്ക് എൺപത്തെട്ട് രൂപ. പിന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും ഗണപതിയെ ആദ്യം തൊഴണം. പക്ഷേ പ്രണവമലയിൽ അതിൻ്റെ അധിപതിയായിരിക്കുന്ന പേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന ശൈവ വൈഷ്ണവ ചൈതന്യമായ നിലവറയ്ക്കകത്ത് ലോകത്തിലാദ്യമായിട്ട് ജാതിമത ഭേദങ്ങളില്ലാതെ വസ്ത്രമൊന്നും ഊരാതെ പ്രവേശനം നൽകുന്ന ഏക നാഗരാജ ക്ഷേത്ര സന്നിധി നിലവറയിൽ കയറി ഭഗവാനൊരു പത്ത് രൂപയുടെ അർച്ചന, രണ്ട് രൂപ ഭഗവാനും ഭണ്ഡാരത്തിലിടാം. എത്ര രൂപയായി? മുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായ ദിവസമാണ് പ്രണവമലയിലെ വിനായക ചതുർത്ഥി. അത് തന്നെ ഓൺലൈനായിട്ട് ചെയ്യാം. ഇരുന്നൂറ് രൂപ കൂടുതൽ അടച്ചാൽ മതി. അപ്പോൾ അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ദിവസം. അതോടൊപ്പം തന്നെ എട്ട് ഗണപതിമാർക്ക് നാളികേരം മുട്ടിറക്കി നടത്താം, എണ്ണൂറ് രൂപ. പേരമംഗലത്തപ്പനും കൂടിയാകുമ്പോൾ തൊള്ളായിരം രൂപയ്ക്ക് ഒൻപത് ദേവതകൾക്ക് മുട്ടിറക്കാൻ പറ്റുന്ന അസുലഭ നിമിഷങ്ങളാണ്. നിങ്ങളുടെ ഏതൊരു കാര്യങ്ങളും സാധിച്ചെടുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പത്ത് രൂപയുടെ ജലാഭിഷേകമുണ്ട്, പത്ത് രൂപയുടെ അർച്ചനകളുണ്ട്, നിവേദ്യങ്ങളുണ്ട്.
പായസം, പാൽപ്പായസമുണ്ട്, കടുംപായസമുണ്ട്, അത്താഴ നിവേദ്യമുണ്ട്, ത്രിമധുരമുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, മോദകമുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ എല്ലാം ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം. ആയുധ സമർപ്പണം നടത്താം. വിനായക ചതുർത്ഥി ആയതുകൊണ്ട് ഒരു ആയുധത്തിന് അൻപത് രൂപ നിരക്കിൽ ചെയ്യാം. നേരിട്ട് വന്നാൽ ഒരു ഗണപതിക്ക് എട്ട് ആയുധമാണുള്ളത്. അത് ഓൺലൈനായിട്ട് ചെയ്യാം നിങ്ങൾക്ക്. അപ്പോൾ ഒരു ക്ഷേത്രത്തിലേക്ക് നൂറ് രൂപ അഡീഷണൽ അടയ്ക്കേണ്ടി വരും. അത് തന്നെ എട്ട് ഗണപതിമാർക്കാണെങ്കിലോ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ നാലായിരം രൂപയാണ് ഈ എട്ട് ഗണപതിമാർക്ക് ആയുധ സമർപ്പണം നടത്താൻ പറ്റുന്ന ദിവസമാണ്. അതോടൊപ്പം തന്നെ നൂറ് രൂപയുടെ ഗണപതി ഹോമം എട്ട് പേർക്ക് ചെയ്യാൻ എണ്ണൂറ് രൂപ, ഇരുപത്തൊന്ന് ഗണപതി ഹോമം മൂവായിരത്തി അഞ്ഞൂറ് രൂപ, എട്ട് പേർക്ക് ചെയ്യാൻ ഇരുപത്തെട്ടായിരം രൂപ. നൂറ്റെട്ട് ഗണപതി ഹോമം പാക്കേജായിട്ട് ചെയ്യാം. ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ചെയ്യാൻ പതിനയ്യായിരം രൂപയാണ്. അപ്പോൾ എട്ട് സ്ഥലത്ത് ചെയ്യാൻ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. അത് പാക്കേജായിട്ട് ചെയ്യുമ്പോൾ എട്ടായിരം രൂപയ്ക്ക് ചെയ്യാം. അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഏറ്റവും ഭാഗ്യമുള്ള ദിവസമായിട്ടാണ് പ്രണവമലയിൽ വിനായക ചതുർത്ഥി കടന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒരുപാട് കഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകൾ, എനിക്ക് ഒരുപാട് മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്, ഒരു നിവൃത്തിയില്ല, ഒരുപാട് ചെയ്തു, അവിടെ പോയി അത് ചെയ്തു, ഇവിടെ പോയി ഇത് ചെയ്തു, ഒരു ഗുണമില്ല എന്ന് പറയുന്നത്. നിങ്ങൾ പാരമ്പര്യത്തിൻ്റെ പിന്നാലെ പോയിട്ട് യാതൊരു കാര്യമില്ല. പാരമ്പര്യം പറയുന്നത് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ രീതി അങ്ങനെയല്ല. ഇവിടെ പഠിച്ചെടുത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഏതൊരാൾക്കും രക്ഷപ്പെടാം. അപ്പോൾ അതിന് പറ്റിയ ഏറ്റവും ഉത്തമ ദിവസം ഇരുപത്തേഴ് ദേവതകളുണ്ട്. ഒരു ഗതിയും പരഗതിയില്ലാത്ത ആളുകളാണെങ്കിൽ ഇവിടെ ഇരുപത്തേഴ് ദേവതകൾക്ക് ഓരോ ദേവതയ്ക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. രണ്ട് ദിവസം അവിടെ നിൽക്കേണ്ട വരും കേട്ടോ. ചെറിയ പൈസ കൊടുത്ത് താമസ സൗകര്യം കിട്ടും, ഭക്ഷണം ഫ്രീ ആണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇരുപത്തേഴ് ദേവതയ്ക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ച് വെച്ചാണ് ചരട് നൂറ് രൂപയുള്ളൂ. അത് ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം വരെ അതിൻ്റെ ഗുണമുണ്ടാകും. അതിൻ്റെ ഇടയിൽ ഇരുപത്തേഴ് ദിവസം ഗണപതി നിങ്ങൾക്ക് പൈസ തരും. ഇവിടുന്ന് ഒരു ചരട് കെട്ടിയിട്ട് പോയിട്ട് അവർ നാട്ടിലെത്തി ബസ് ഇറങ്ങുമ്പോൾ തന്നെ ഒരാൾ ഒരു ലോട്ടറി ടിക്കറ്റ് നീട്ടി നിർബന്ധിച്ച് വാങ്ങിപ്പിച്ചു. അത് പിറ്റേ ദിവസം അയ്യായിരം രൂപ ലോട്ടറി അടിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ തന്നെ ഗണപതി ഏലസിനുള്ള പൈസ കിട്ടി. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഭഗവാനോടുള്ള ഒരു ഭക്തിയോടുകൂടിയാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം ഉണ്ടാകും. അപ്പോൾ ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ ഏലസ് ധരിച്ച് പിന്നെ അതിൻ്റെ വഴിപാട് പ്രണവമലയിൽ നൂറ്റെട്ട് ഗണപതി ഹോമം ആയിരം രൂപ, ഏഴ് ദിവസം നാരങ്ങമാല നാനൂറ്റി ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് ചെയ്ത് പോയാൽ ഒന്നര വർഷം വരെ ആ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒന്ന് ആവാഹന പൂജ നടത്താൻ അമ്പത്താറായിരം രൂപയാണ്. അതിന് നിങ്ങൾ അമ്പത്താറായിരം പറഞ്ഞ് പേടിക്കുന്നതിനാ? ഇന്നലെ ഒരാൾ വിളിച്ചു, ഒന്നേ മുക്കാൽ കോടി കടമുണ്ട്, എനിക്ക് ഇത്രയും പൈസ ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു നിങ്ങളോട് പൈസ ഉണ്ടാക്കി വരാൻ പറഞ്ഞോ? നൂറ് രൂപയുടെ ചരട് കെട്ടാനല്ലേ പറഞ്ഞു. അതും പ്രണവമലയിലൊന്ന് ഇരുപത്തേഴ് ദേവതകൾക്ക് നൂറ്റിയെട്ട് പ്രദക്ഷിണം നടത്തും രണ്ട് ദിവസം. എന്നിട്ട് ഭഗവാന്മാർ തീരുമാനിക്കട്ടെ ആവാഹന പൂജയിലേക്ക് വരണോ വേണ്ടേ, ഞാനല്ല തീരുമാനിക്കുന്നത്. ഞാനിവിടെ ദൈവമായിട്ടിരിക്കുന്നില്ല. അപ്പോൾ ഒരുപാട് പേര് അവിടെ സ്വപ്നത്തിൽ അത് കിട്ടി ഇത് കിട്ടി, ഏഴാം വയസ്സിൽ അയ്യപ്പൻ കൊടുത്തു, ചിലർക്ക് മുരുകൻ കൊടുത്തു, മുരുക സേനാധിപനാക്കി, പിന്നെ മഹാദേവൻ സ്വപ്നത്തിൽ കൊടുത്തു. അങ്ങനെ ഒരുപാട് തള്ളി മറിക്കുന്ന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. നമുക്കങ്ങനെ പറ്റില്ല കേട്ടോ. നമുക്ക് എല്ലാ ദേവതകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിലെത്തിയ ദേവതകൾ നിങ്ങളെ രക്ഷിക്കും. എനിക്ക് ചെയ്യാൻ കഴിയുന്ന എന്താ? നിങ്ങളുടെ പിന്നിൽ വരുന്ന നെഗറ്റീവുകൾ ആവാഹിച്ച് കളയാനുള്ള കഴിവുണ്ട്. നൂറ് കിട്ടിയ നൂറ്റി പത്ത് ചിലവാകുന്ന അവസ്ഥ മാറ്റാം. ഭക്ഷണത്തിൽ മുടി ഉണ്ടാകുന്നത്, പ്രാണി ഉണ്ടാകുന്നത്, കല്ലുണ്ടാകുന്നത്, ഇതൊക്കെ ഞാൻ പൂജയിൽ മാറ്റി തരും. അമിത മദ്യപാനശീലം മാറ്റാം, തലവേദന മാറ്റാം. പിന്നെ കൂടുതലും കിടന്നുറങ്ങുന്നത്, ഉറക്കമില്ലാത്തത്, കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നത്, ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത്, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശരീരം, ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാം. അപ്പം ചിലർ ക്ഷീണിച്ച് കിടന്നുറങ്ങണമെന്ന്, അതൊക്കെ ജിന്ന് വരുമ്പോഴാണ്.
അപ്പോൾ ഇതെല്ലാം വേണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് വരിക. അങ്ങനെയാണ് ഇവിടെ ആവാഹന പൂജ. അപ്പോൾ ഒരിക്കലും ആവാഹന പൂജ നടത്തിയവർക്ക് പിന്നെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് പിന്നെ ഇവിടെ പൂജ നടക്കുമ്പോൾ നിങ്ങൾക്ക് വന്ന് മാറ്റാം, ചെറിയ പൈസയിൽ മാറ്റാൻ തോന്നും. അതിൻ്റെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ജാതി മത ഭേദങ്ങളില്ലാതെ അടുത്ത ബാച്ച് ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലം എന്ന പേരിൽ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലം നേരിട്ട് നടത്തുന്നുണ്ട്. അതുകൂടാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത സംഘടന. നിങ്ങൾക്കും അതിൽ അംഗങ്ങളായി ചേർന്ന് കുട്ടികളുടെ പഠന മികവിനൊക്കെ ഇവിടുന്ന് പഠനോപകരണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊരാൾക്കും ജയിച്ചു കയറുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്. ജീവിതം ജയിക്കണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് ആ സംഘടനയിൽ അംഗങ്ങളാകാം. അതിലൂടെ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിലെ ആയില്യം തിരുവുത്സവമായി അഞ്ച് നാഗദേവതകളുടെ തിരുവുത്സവമായി കൊണ്ടാടുന്ന ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കേണ്ട, ധൈര്യമായിട്ട് വരാം. ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളാണ് പറയുന്നത്. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ട് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഡോക്ടറാണോ എഞ്ചിനീയറാണോ I A S ആണോ I P S ആണോ കൃഷിപ്പണിയാണോ കച്ചവടമാണോ വിദേശത്താണോ, ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ള, എപ്പോഴാണ് മരണം സംഭവിക്കുക, അങ്ങനെ ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ നിങ്ങൾക്ക് എഴുതിത്തരും. കുറച്ച് സമയമെടുക്കും കേട്ടോ, പത്ത് മാസം ഒരു വർഷമൊക്കെ സമയമെടുക്കും. കാരണം ഒത്തിരി ബുക്കിംഗ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ വേണമെന്നുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഇനിയുള്ള കാലത്ത് അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അടിമത്തത്തിനൊക്കെ എതിരായിട്ട് നമുക്ക് സാമ്പത്തിക അച്ചടക്കം പഠിച്ചുകൊണ്ട് ഇനിയുള്ള കാലം ഭഗവാന്മാരോടൊപ്പം ജയിക്കണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്ന നിമിഷം ഓടി വരാം. ജീവിതം രക്ഷപ്പെടുന്നവരും രക്ഷപ്പെടുത്തിയവരുടെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലം ജീവിതം ജയിക്കാൻ സാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. ഒൻപത് പത്ത് തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവ ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക, എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.